നമസ്കാരം. രാജ്യത്തിന്റെ ഹൃദയം നടുങ്ങിയ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. റൺവേയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിലാണ് വിമാനം പൊട്ടിത്തെറിച്ചത്. എയർ ഇന്ത്യ വിമാനത്തിനെതിരെ വലിയ രീതിയിലൊരു പ്രതിഷേധം അലയടിക്കുകയാണ് ഇപ്പോഴും. കൃത്യമായ അന്വേഷണവുമായി എല്ലാ സഹകരണവും ഉണ്ടാകുമെന്ന് എയർ ഇന്ത്യയുടെ സിഇഒ തന്നെ വ്യക്തമാക്കിയതുമാണ്. കൂടാതെ തുടക്കം മുതൽ തന്നെ വിമാനത്തിൽ പക്ഷിയിടിച്ചാണ് അപകടമുണ്ടായതെന്ന് ഒരു ആ, കരക്കമ്പി ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഡി ജി സി എ അന്വേഷണത്തിൽ എല്ലാം തന്നെ ആ ആരോപണമെല്ലാം തന്നെ അവർ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കൂടാതെ പൈലറ്റുമാർക്ക് ഒരു തരത്തിലുമുള്ള വീഴ്ച ഉണ്ടായിട്ടില്ല എന്നാണ് ഡി ജി സി എ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം എയർ ഇന്ത്യ നൂറ്റി എഴുപത്തിയൊന്ന് നമ്പർ ഉപേക്ഷിക്കാനുള്ള ഒരു നിർണായകമായ തീരുമാനം ഇന്ന് എടുത്തിട്ടുള്ളത്. യാത്രക്കാരെ വേട്ടയാടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും ദുരിതത്തിന്റെ ഓർമ്മകൾ ഒഴിവാക്കാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. പഴയത് മാറ്റി വിമാനത്തിന് പുതിയ നമ്പർ നൽകാനാണ് എയർലൈനിന്റെ തീരുമാനം. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്കുള്ള വിമാനത്തിന്റെ നമ്പർ എ ഐ നൂറ്റി അമ്പത്തി ഒമ്പത് എന്നാകും. ലണ്ടനിൽ നിന്നും മടങ്ങി വരുന്ന വിമാനത്തിന്റെ നമ്പർ എ ഐ നൂറ്റി അറുപത് എന്ന് നൽകും. ഈ മാറ്റം ഉടൻ തന്നെ പ്രാവർത്തികമാക്കുമെന്നാണ് റിപ്പോർട്ടുകളെങ്കിലും വിമാനത്തിന്റെ പുതിയ നമ്പർ പുനർനിർമ്മിക്കുന്ന തീരുമാനത്തെക്കുറിച്ച് എയർ ഇന്ത്യ ഔദ്യോഗികമായി അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതേസമയം അപകടത്തിന്റെ വിവരങ്ങൾ എയർ ഇന്ത്യയിൽ നിന്നും അന്വേഷണ ഏജൻസി തേടിയിട്ടുണ്ട്. അപകടം സംഭവിക്കുന്നതിന് മുമ്പ് വിമാനം പറത്തിയിരുന്ന പൈലറ്റുമാരുടെയും ക്രൂ അംഗങ്ങളുടെയും വിവരങ്ങളാണ് തേടിയിട്ടുള്ളത്. വിമാനം സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടിരുന്നോ എന്നതിനെക്കുറിച്ച് അറിയാനാണ് വിവരം തേടിയത്. അപകടത്തിന് മുമ്പുള്ള എട്ട് ദിവസത്തെ വിവരങ്ങളാണ് അന്വേഷണ ഏജൻസി തേടിയത്. രാജ്യത്ത് സർവീസ് നടത്തുന്ന എല്ലാ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളിലും സുരക്ഷാ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഡി ജി സി എയുടെ തീരുമാനം. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ പക്ഷി ഇടിച്ചിട്ടില്ലെന്നും പൈലറ്റുമാർക്ക് വീഴ്ച ഉണ്ടായിട്ടില്ല എന്നും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വിമാനത്തിൽ നിന്നും കണ്ടെത്തിയ ബ്ലാക്ക് ബോക്സ് വിശദ പരിശോധനയ്ക്കായി ഫോറൻസിക് സയൻസ് ലബോറട്ടറിക്ക് കൈമാറും. എന്നാൽ വിമാനാപകടത്തിൽ വിറങ്ങലിപ്പ് മാറാതെ നിൽക്കുകയാണ് അഹമ്മദാബാദിലെ മേഘ്നാനി നഗർ. മുപ്പത് സെക്കൻഡിൽ വിമാനം ഒരു തീഗോളമായി മാറിയെന്ന് പ്രദേശവാസികൾ മാധ്യമങ്ങളോട്, അതായത് ദേശീയ മാധ്യമങ്ങൾ അടക്കമുള്ളവരോട് പറഞ്ഞിരിക്കുകയാണ്. അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് നഗരവാസികൾ. ഓരോ മണിക്കൂറും മേഘാനി നഗറിന് മുകളിലൂടെ വിമാനങ്ങൾ പറന്നുയരാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വപ്നത്തിൽ പോലും അവർ ഇങ്ങനെയൊരു വിമാന ദുരന്തം പ്രതീക്ഷിച്ചിരുന്നില്ല. News desk, Tatwamayi News.